നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. ശരീരത്തിലെ അവയവങ്ങൾ പ്രവർത്തനരഹിതമാകുമ്പോൾ നമ്മൾ മരണപ്പെടുന്നു. പക്ഷേ സർക്കാരിൻ്റെ അവയവങ്ങൾ പ്രവർത്തനരഹിതമാകുമ്പോൾ നമ്മൾ കൊല്ലപ്പെടുന്നു. എല്ലാവരും അരിസ്റ്റോട്ടിലോ എബ്രാഹം ലിങ്കണോ ആകണമെന്നില്ല ജനാധിപത്യം നന്നാകാൻ. രണ്ട് ദിവസം കൊണ്ട് ആര് ഭരണാധികാരിയായി തെരഞ്ഞെടുക്കണം എന്നുള്ള നിങ്ങളുടെ തീരുമാനം മാറ്റാതിരുന്നാൽ മതി. അനുഭവിച്ചും കണ്ടും കേട്ടും നിങ്ങളുടെ മനസ്സിലുള്ള തീരുമാനത്തെ തെരഞ്ഞെടുപ്പിന് രണ്ട് ദിവസത്തിനുള്ളിൽ മാറ്റുന്നുവെങ്കിൽ ഒരു സമ്മതിദായകനാകാൻ നിങ്ങൾ യോഗ്യനല്ല. അങ്ങനെ അധികാരത്തിൽ വരുന്ന സർക്കാരിൻ്റെ അവയവങ്ങൾ രാജ്യത്തിനു വേണ്ടിയോ ജനങ്ങൾക്ക് വേണ്ടിയോ പ്രവർത്തിക്കുന്നില്ല. ജനങ്ങൾക്കോ രാജ്യത്തിനോ വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നിയമസഭയും ഭരണാധികാരികളും കോടതികളുമൊക്കെ രാജ്യത്തിൻ്റെ അവയവങ്ങൾ ആകുന്നുള്ളൂ. അവയവങ്ങൾ അത് നിർവചിക്കപ്പെട്ട പോലെ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ രാജ്യം തന്നെ ഇല്ലാതാകും. ഒരു ശരീരത്തിൻ്റെ അവയവങ്ങൾ വേണ്ടും വിധം പ്രവർത്തിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തി ആ അവയവങ്ങളോടൊപ്പം മണ്ണോട് ചേരുന്നു. നിയമങ്ങൾ ഇല്ലെങ്കിൽ, നിയമസംവിധാനമില്ലെങ്കിൽ, നിയമങ്ങൾ പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുന്നില്ലെങ്കിൽ എല്ലാം തകരും. പിന്നെ അരാജകത്വമാണ്. അത് വന്യമായ ഒരു അവസ്ഥയാണ്. മനുഷ്യൻ ചരിത്രത്തിന് പുറകിലേക്ക് സഞ്ചരിക്കുന്നു. കൊലപാതകങ്ങളും കൊള്ളയും തീവെപ്പുമൊക്കെ നടക്കുന്നത് നിയമസംവിധാനങ്ങളുടെ തോൽവിയാണ്. കൊലയ്ക്ക് ശേഷം കൊലയാളിയെ പിടിക്കുന്നത് അല്ല നിയമപാലകരുടെ പ്രധാന ദൗത്യം. കൊലപാതകങ്ങളും കൊള്ളയും നടക്കാതെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതിന് ആണ് നിയമസംവിധാനം. ഒരു രാജ്യത്ത് അരുതരുതാത്തത് നടക്കുന്നില്ല എങ്കിൽ അവിടെ നിയമസംവിധാനം വിജയകരമായി പ്രവർത്തിക്കുന്നു. നന്ദി.
മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.